Pongala, ആ ചട്ടിയിൽ പൊങ്കാലിട്ടപ്പോഴേക്കാണ് കളറൊക്കെ വന്നായിരുന്നു.
കളറൊക്കെ
അപ്പൊ അത് എന്തുകൊണ്ടാണ്?
കിലോയുടെ ചട്ടി ഡിസൈൻ
എത്ര രൂപയാണ് വെള്ളം കുടിക്കുന്നത്?
ഇരുന്നൂറ്.
ഹലോ ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പൊങ്കാല വരാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. Attukal pongala വരാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കി. അപ്പൊ പൊങ്കാലയ്ക്ക് തൊട്ട് മുമ്പായിട്ട് നമ്മൾ കൂടുതലായിട്ടും ആശ്രയിക്കുന്നത് പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ചൂലും കൊതമ്പും അതോടൊപ്പം തന്നെ പാത്രങ്ങളും മൺചട്ടിയും എല്ലാമാണ്. അപ്പോൾ കൂടുതലായിട്ട് പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ട് സെയിൽ ചെയ്യുന്ന നമ്മുടെ കിഴക്കേ കോട്ടയിലെ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ ഇന്ന് വീഡിയോ കൂടെ പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ Trivandrum ഈസ്റ്റ് ഫോർട്ടില് ഇരുപത് വർഷത്തോളം Attukal പൊങ്കാലയ്ക്ക് വേണ്ടി ചട്ടി സെയിൽ ചെയ്യുന്ന ഇന്ദിര ചേച്ചിയെ പരിചയപ്പെടാം. ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങൾ ഇതാ, നമ്മളിതാ ആറ്റ് ഇതാ ഒന്നര മാസമായി നമ്മൾ സാധനം കൊണ്ട് ഇറക്കിയിട്ടിട്ട് ഞങ്ങളിതാ ഇന്ന് മെഞ്ഞാൻ തൊട്ട് വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളത്?
കല അര കിലോ അരി, ഒരു കിലോ അരി, മുക്കാൽ കിലോ അരി, പിന്നെ മീൻ വെക്കണ കറി, പിന്നെ പല ഐറ്റം, കറുത്ത ചട്ടി, കൊതുമ്പും ചൂട്ട്, സാമ്പ്രാണി ചട്ടി, ഡിസൈൻ ചട്ടി, ഇതെല്ലാം മോഡലിലുള്ള ചട്ടി ഈ സ്ഥലത്തുണ്ട്.
കോമൺ ആയിട്ട് എല്ലാവർക്കും ഒരു സംശയമുണ്ട്. കഴിഞ്ഞതിന്റെ മുമ്പത്തെ പൊങ്കാലയ്ക്കാണെങ്കിൽ ചട്ടിയൊക്കെ ആണെങ്കിൽ ഒരു പൊങ്കാല, ആ ചട്ടിയിൽ പൊങ്കാലിട്ടപ്പോഴേക്കാണ് കളറൊക്കെ വന്നായിരുന്നു.
കളറൊക്കെ
അപ്പൊ അത് എന്തുകൊണ്ടാണ് കളറ് വരുന്നത്? നമ്മൾക്ക് എങ്ങനെ വിശ്വസിച്ച് വാങ്ങിക്കാൻ വേണ്ടി പറ്റും നല്ല ചട്ടികളാ?
അത് പിന്നെ ആ കളർ വെക്കുന്ന അവര് കളർ ചേർത്താണ് അവര് അവിടെ കൊണ്ടുവന്ന് വിറ്റത്.
ഓക്കെ
വിറ്റപ്പോഴ് അതില് പൊങ്കാല സാറിന്റെ ഭാര്യ ഇട്ടപ്പോ അതില് പൊങ്കാലയില് കളർ വന്ന്, അപ്പൊ അവര് മേടിച്ച് വേറെ എന്തെങ്കിലും എനിക്ക് അടുത്ത ചട്ടിയിൽ പൊങ്കാല ഇട്ടപ്പോഴ് അതും ഇതുപോലെ തന്നെ.
ഓക്കെ, ഏത് സാറാ വന്നത്?
അപ്പൊ സാറ് ഇവിടെ വന്ന് ചോദിച്ച്, നിങ്ങളെ സാറിന്റെ പേരെനിക്കറിഞ്ഞൂടാ.
ഓക്കെ, നമുക്ക് അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? കല ഉണ്ടാക്കുന്നതിലുള്ള പ്രശ്നം കൊണ്ടാണ്
കല കല ഉണ്ടാക്കണതിനെല്ലാം അവര് കളർ അടിച്ചാണ് കല ഉണ്ടാക്കി വെച്ചതിന് ശേഷം അവര് കളർ അടിച്ചു
കളർ അടിക്കും കൂടുതൽ ആൾക്കാരെ ഒന്ന് ആകർഷിക്കാൻ വേണ്ടി.
അടിച്ചാൻ വേണ്ടി.
നമുക്ക് ഇവിടുത്തെ ചട്ടികൾ വാങ്ങിച്ചാൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവും?
ഞാൻ ഇന്ന് വരയ്ക്ക് ഇരുപത് വർഷം കൊണ്ട് ഞങ്ങൾ കച്ചവടം ചെയ്യണം. ഇന്ന് വരയ്ക്കും ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നമേ ഇല്ല ഇവിടെ.
പ്രശ്നമില്ല.
ഇല്ല
അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം ചോദിക്കേണ്ടത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സാമൂഹ്യ വിരുദ്ധര് ചല കട്ടിയൊക്കെ പൊട്ടിക്കുന്നതൊക്കെ, ചട്ടിയൊക്കെ പൊട്ടിക്കുന്നതായിട്ട്, അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇത്തവണ?
ഇല്ല, ഈ തവണ ആർക്കും അങ്ങനെ വന്നിട്ടില്ല.
ഓക്കെ, ഇത്തവണ അങ്ങനെ ഒന്നും വരാതിരിക്കട്ടെ.
ആ അങ്ങനെ വരാതെ ഇരിക്കട്ടെ. നമ്മ എടുത്ത് കൈ തൊഴുന്നു, ഞങ്ങൾ കൈ തൊഴുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് ചട്ടിയുടെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടങ്ങാം.
ആ ആ ഇത് ഇങ്ങനെ തന്നെ, ഇങ്ങനെ തന്നെയാണ്.
ആ ഓക്കെ,
ഇരുപത്.
ഇരുപത് രൂപയാണ്. ഇത് മറ്റേ നൂറ്റിയൊന്ന് പൊങ്കാല അല്ല.
ആ ആ അല്ല അല്ല, അത് അത് കുഞ്ഞു ചട്ടി അതുണ്ട്, അതിന്റെ സകലം വലുത്.
ഓക്കെ, ഇതൊക്കെ എത്ര വരും?
അപ്പൊ ഇരുപത്,
ഓക്കെ, ഇതൊക്കെ എത്ര വരും? ആ
അമ്പത്, ഇത് ഇരുപത്, ചെറുതാണ്.
ആ ആ ആ
ആ ഇത് അമ്പത്, അര കിലോ അര കിലോ അര കിലോ അമ്പത്, കാ കിലോ മുപ്പത്.
ഓ, ഇത് അൻപതിന്റെ. ഇത് എത്ര? അര കിലോ വരുമോ? ഏ ആ കിലോയുടെ കണക്ക് വെച്ച് പറഞ്ഞാൽ എന്നാലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.
ആ ആ അര കിലോയുടെ അമ്പത്, കാ കിലോയുടെ മുപ്പത്.
ഏ മുപ്പത്. ഓക്കെ, അതിനൊക്കെ അടപ്പുണ്ടാവോ?
ഓ, അടപ്പ് വേണ്ട വേണ്ട, സെപ്പറേറ്റ്.
അടപ്പ് സെപ്പറേറ്റ് ആണ്. ഓക്കെ.
ആ, അടുത്ത് ഒരു കിലോ അരി വേണ്ട കല അറുപത്, മുക്കാ കിലോ അരി വേണ്ട കല അറുപത്.
ഏ ഈ സൈഡ്. ഓക്കെ ഓക്കെ. ഇനി അടപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അടപ്പും കാര്യം
ഏ ഈ അടപ്പും ചട്ടിയും കൂടെ ചേർത്തിട്ടുള്ള ഒരു സെറ്റൊക്കെ ഒന്ന് പറയോ?
സെറ്റുണ്ട്.
അടപ്പും ചട്ടിയും കൂടെ ചേർത്തിട്ടുള്ള ഒരു സെറ്റ് ചേച്ചി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതെങ്ങനെയാണ്? ഇത് ഏഹ് നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
നൂറ്റമ്പത് നൂറ്റമ്പത്.
സെറ്റാണല്ലേ?
ആ സെറ്റ്.
ഓക്കെ, ഇത് എത്ര വരും?
ഇത് അറുപത്,
ഇത് അറുപത് രൂപയാണ് വരുന്നത്. ഓക്കെ,
ഇത് എഴുപത്,
ഇത് എഴുപത് രൂപയാണ്.
ഇത് മുപ്പത്, മുപ്പത്.
ഇത് നമ്മുടെ നോമ്പിന് കഞ്ഞി കുടിക്കുന്ന ചട്ടിയാണല്ലോ അല്ലേ?
ആ ആ മുപ്പത്.
കഞ്ഞിയൊക്കെ കുടിക്കാൻ പറ്റിയ ചട്ടി അല്ലേ? ഓക്കെ, ഇതിവിടെ നമ്മൾ വെച്ചു.
ഇത് ഇപ്പോഴത്തെ ഒരു പേഷൻ ചട്ടിയാണ്.
ഓക്കെ, ഇതിനൊന്നും അടപ്പൊന്നുമില്ല.
അമ്പതിൽ അടപ്പില്ല, അമ്പത്.
ഓക്കെ, ഇത് അൻപത് രൂപയാണ് ചട്ടിയല്ലേ? ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇതൊരു പ്രത്യേക നല്ല ഇത് കമ്പനിയിലുള്ള ചട്ടി, ഡിസൈൻ ചട്ടിയാണ്.
ഡിസൈൻ ചട്ടിയാണ്. അപ്പൊ അതിന്റെ അടുത്ത് ഇത്തവണ കരിച്ചട്ടിയൊന്നും ഇല്ലേ?
ഉണ്ട്,
കരിച്ചട്ടിയൊന്നും കൂടുതൽ ആൾക്കാർ കരിച്ചട്ടിയൊന്നും കൂടുതലായിട്ട് വാങ്ങിക്കൂല.
ഇതായിരിക്കണം.
ഓക്കെ, കരിച്ചട്ടി. ആ കരിച്ചട്ടി കുറച്ചേ എടുത്തിട്ടുള്ളൂ അല്ലേ?
ആ, കുറച്ചേ അടുത്തുള്ളൂ.
ഓക്കെ, കരിച്ചട്ടി എന്താണ് സംഭവം? പ്രത്യേകത എന്താണ് കരിച്ചട്ടിക്കും സാധാ ചട്ടിക്കും നമ്മളെ പ്രത്യേകത എന്താണ്?
ഇത് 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 നമ്മളെ സാധാരണ കളിമണ്ണല്ല, ഇത് കരിയായാലും വേറെ എന്തൊക്കെ ചേർന്ന ചട്ടിയാണ്.
ഏ ഏ ഏ
ഇപ്പൊ ഓവർ ഇവർക്ക് കറുത്ത ചട്ടിക്കാണ് ഓവർ ഗ്യാസിൽ വെക്കാൻ വേണ്ടി.
ഓ ഓക്കെ,
പക്ഷെ ഈ ചട്ടിയും കാട്ടി രുചി കൂടുതല് നമ്മളെ സാധാ ചട്ടിയാണ്.
സാധാ ചട്ടിയിൽ വയ്ക്കുന്നതാണ് രുചി കൂടുതൽ.
രുചി കൂടുതല് നമ്മളെ കളിമണ്ണിന്റെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ കരിച്ചട്ടി കരിച്ചട്ടി എത്ര രൂപ വരും? ഇത് എത്ര വരും?
ഇതാ ഇത് അറുപത് രൂപ,
അറുപത് രൂപ. ഓക്കെ, എഴുപത്തഞ്ച്, അറുപത് എഴുപത്തഞ്ച് രൂപ അങ്ങനെയാണ് ചട്ടിയൊക്കെ വില വരുന്നത്.
ഇത് എഴുപത്തഞ്ച് രൂപ,
ഓക്കെ, നമുക്കിനി അടുത്ത കൊതുമ്പിന്റെ കേസുകളൊക്കെ ഒന്ന് പറയോ?
അമ്പത്.
ഇത് ഒരു കെട്ട് അൻപത് രൂപയാണല്ലേ?
ആ, അതില് അഞ്ച് ആറ് കൊതുമ്പും ഉണ്ട്, കുറച്ച് ചൂട്ടുമുണ്ട്.
ഇതിൽ എന്തൊക്കെ ഉണ്ട് ഐറ്റംസ്? ആറ് കൊതുമ്പുണ്ട്, കുറച്ച് ഓലയുണ്ട്, കുറച്ച്.
ഒരു പൊങ്കാല തിളച്ച് വെന്ത് കഴിഞ്ഞാലും മിച്ചം വരും
ഓക്കെ, നമുക്കിനി നൂറ്റിയൊന്ന് പൊങ്കാലയുടെ കുട മാത്രം കാണിച്ചില്ല, അതൊക്കെ ഒന്ന് പറയോ?
ചട്ടി. ഇതാ ഇതാ
നൂറ്റിയൊന്ന് പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ നമ്മൾ നോക്കണം. യെസ്, നൂറ്റിയൊന്ന് പൊങ്കാലയ്ക്ക് വേണ്ട നൂറ്റിയൊന്ന് ഇതുണ്ടോ?
ഉണ്ട്.
ഇത് എത്ര വരും റേറ്റ്?
ഇത് റേറ്റ് നമുക്കതിനുള്ള
മുപ്പത് രൂപ, മുപ്പത്, അമ്പതാ, ഇരുപത് രൂപ ആ ഒരു റേറ്റിനെ വരില്ല.
ഇരുപത്.
ഇത് വലിയ ലാഭമൊന്നും വരൂലായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല, ഇതിലൊന്നും ഇല്ല നമുക്ക്, ഇല്ല ഇല്ല.
ഇതിലൊന്നുമില്ല. Okay okay. പിന്നെ നമുക്ക് വെള്ളം കുടിക്കണ ഇതിനെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. ഇത് എത്ര ലിറ്റർ? അഞ്ച് ലിറ്ററാ?
ഇത് ഇത് പത്ത് ലിറ്റർ
പത്ത് ലിറ്ററിന്റെ ആണ്. ഓക്കെ, പത്ത് ലിറ്ററിന്റെ എത്ര രൂപയാണ് വെള്ളം കുടിക്കണത്?
ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപയാണ്. പത്ത് ലിറ്ററിന്റെ ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ചെറുതുണ്ടോ?
ചെറുതുണ്ട്.
ചെറുത് എത്ര രൂപ വരും? ചെറുതൊക്കെ ആണെങ്കിൽ ഇതായി സൈഡിൽ ഇരിപ്പുണ്ട്, ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. നോക്കി നോക്കി, ഹാൻഡിൽ വിത്ത് കെയർ എല്ലാം ചേച്ചി നെരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ സംഭവം ഓ, ഇത് ചെറുതാണ്. ഇത് എത്ര? അഞ്ച് ലിറ്ററാ?
നൂറ്റമ്പത്.
അഞ്ച് ലിറ്റർ. ഓ, അഞ്ച് ലിറ്റർ വന്നിട്ട് നൂറ്റി അൻപത് രൂപ. ഓക്കെ, ഇതിന് അടപ്പും കൂടെ കാണോ?
അടപ്പുണ്ട്.
അടപ്പും കൂടെ ചേർത്തിട്ടാണ് നൂറ്റി അൻപത് രൂപ അല്ലേ?
നൂ
ഓക്കെ. അപ്പോ ചട്ടി ചട്ടിയുടെ പല പല വെറൈറ്റീസ് കണ്ടു, നമ്മൾ കൊതുമ്പ് കണ്ടു.
ഇനിയിപ്പോ ഒരു പേഷൻ ചട്ടിയുണ്ട്.
അതിനുശേഷം വെറൈറ്റി വേറൊരു സാധനം കൂടെ കാണിക്കുകയാണ്. ഇതെന്താണ് പ്രത്യേകത?
ഇതൊരു ചീൻചട്ടി.
ചീനിച്ചട്ടിയാണ്.
ചീൻചട്ടി ഇതില് നമുക്ക് ചോ ഇത് കറി ഉണ്ടാക്കാം, മുട്ട പൊരിക്കാം, മീൻ പൊരിക്കാം, അപ്പം ചൂടാം.
ഓക്കെ, ഇത് എത്ര വരും റേറ്റ്?
ഇത് എഴുപത്തഞ്ച് എഴുപത്തഞ്ച്.
ഇതിന്റെ റേറ്റ് ചേച്ചിക്ക് കൺഫ്യൂഷൻ. എന്നാൽ എഴുപത്തഞ്ച് രൂപയാണ് അതിന്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോ എത്ര മണിക്കാണ് സംഭവം? നമ്മൾ ഈ ചട്ടികളൊക്കെ എവിടെ നിന്നാണ് സംഭവം റെഡിയാക്കുന്നത്?
ഇത് പിന്നെ നാറോല്.
നാഗർകോവിലിൽ നിന്ന് റെഡിയാക്കുന്ന ചട്ടികളാണ്. എത്ര മണിക്ക് വന്ന് കഴിഞ്ഞാൽ ചട്ടിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറ്റും?
എല്ലാരും അവിടെ എല്ലാ ദിവസവും എപ്പോഴും വന്നാലും നമുക്ക് കൊടുക്കാനേ ഉള്ളൂ.
എല്ലാ ദിവസവും?
ഇതൊരു പേഷൻ ചട്ടിയാണ്.
ഓക്കെ ഓക്കെ, രാവിലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചട്ടികളൊക്കെ വെറൈറ്റി ചട്ടികളൊക്കെ കിട്ടും.
ആ ഇതൊരു പേഷൻ ചട്ടിയാണ്.
ഓ വേണ്ട, ഇത് കുറച്ച് അതിന്റെ ഫിനിഷിംഗ് ഉണ്ടല്ലേ, നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. ഈ പോയ്ക്കുന്ന ചട്ടി ചട്ടിയും കൂടെ എത്ര റേറ്റ് വരും?
മുപ്പത്.
മുപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് അല്ലേ? നമുക്ക് മറ്റേ ഈ കൊതുക് തിരി, മറ്റേ തിരിയൊക്കെ വെക്കാൻ വേണ്ടിയുള്ള ചെറിയ റൗണ്ട് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതില്ല?
അതില്ല അതില്ല ഇല്ല, കാണിക്കപ്പെട്ടി അവിടെ കാണിക്കപ്പെട്ടില്ല.
കാണിക്കപ്പെട്ടി ഉണ്ടോ? ഓക്കെ, കാണിക്കപ്പെട്ടി ഇല്ല, എടുത്തില്ല.
എടുത്തില്ല എടുത്തില്ല എടുത്തില്ല.
സംഭവം ഉള്ളത് തന്നെയാണ്. പക്ഷേ ചട്ടിയുടെ സംഭവം ഇത് എത്രയും എത്ര രൂപയുടെ ചട്ടിയുണ്ട് ടോട്ടലായിട്ട്?
ടോട്ടലായിട്ട് ഒന്നര ഉണ്ട്.
ഒന്നര ലക്ഷത്തിന്റെ ഒന്നര ലക്ഷത്തിന്റെ ചട്ടിയാണ്.
ഒന്ന്.
ഒന്നര ലക്ഷത്തിന്റെ ചട്ടിയാണ് നമ്മുടെ ഈ ചേച്ചിയാണെങ്കിൽ വിൽക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാരും വിശ്വസിച്ചാണ് പുള്ളിക്കാര്. എത്ര മാസം കൊണ്ടാണ് ഇത് ഇത്ര റെഡിയാക്കുന്നത്?
ഇത് പൊങ്കാലയ്ക്ക് മുമ്പ് അവര് ആറ് മാസത്തേക്ക് മുമ്പ് റെഡിയാക്കും.
പൊങ്കാലയ്ക്ക് മുമ്പ് ആറ് മാസം മുമ്പേ എടുത്തിട്ടാണ് എല്ലാവർക്കും സംഭവം സെറ്റാക്കുന്നത്. ചേച്ചി എടുത്തിട്ടുള്ളത് ഒന്നര ലക്ഷം രൂപയുടെ സാധനങ്ങളും ഗൈസ് ഈ ഒരു സൈഡിലിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കറക്റ്റ് ആയിട്ട് നമ്മുടെ ഈസ്റ്റ് ഫോർട്ടാണ്, ജോയ് ആലുക്കാസിന്റെ ഓപ്പോസിറ്റ് ആണ്. ഇഷ്ടംപോലെ കടകളുണ്ട്. അതിൽ നമ്മുടെ ഈ ഒരു ചേച്ചിയുടെ കട.